കഴിയുന്നില്ലെങ്കിൽ മനുഷ്യന്റെ ഈ ലോകത്തിലെ പ്രയത്നങ്ങൾ നിഷ്ഫലമായി മാറ്റപ്പെടുന്ന അവസ്ഥകൾ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സന്ദേശം ഈ ദേശത്തോട് ഞങ്ങൾ കൈമാറുമ്പോൾ ഞങ്ങൾക്ക് വിളിച്ചു പറയുവാൻ ഒരു സന്ദേശമുണ്ട്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് അവനിൽ നിന്ന് മാറിപ്പോകുന്നു. ഒരുപക്ഷെ ജീവിതത്തിൽ കരകയറുവാൻ കഴിയാതെ പാപമെന്ന അഗാധമായ ഗർത്തത്തിനകത്ത് തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ജീവിതമാണ് നിങ്ങളെങ്കിൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ആ പാപത്തെ കഴുകിക്കളയുവാൻ യേശുവിന്റെ രക്തത്തിന് കഴിയും. ആ പാപത്തെ ക്ഷമിക്കുവാൻ യേശുവിന്റെ രക്തത്തിന് കഴിയും. നീ വിശ്വസിച്ചാൽ, വിശ്വാസത്തോടുകൂടെ രക്ഷകനായ ക്രിസ്തുവിനെ ഹൃദയത്തിനകത്ത് സ്വീകരിച്ചാൽ നീ ഒരു പുതിയ വ്യക്തിയായി തീരുമെന്ന് ബൈബിൾ പറയുന്നു. അവിടെ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, ലിംഗവ്യത്യാസങ്ങളില്ല. ഹൃദയം തുറന്നുകൊണ്ട് യേശുവെ, അങ്ങനെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് എന്റെ പാപങ്ങളെ ക്ഷമിക്കണമേ, എന്റെ രോഗത്തെ സൗഖ്യമാക്കണമേ എന്ന ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഉയരുന്നൊരു പ്രാർത്ഥന നിന്റെ ജീവിതത്തിന്റെ മണ്ഡലങ്ങളിലുണ്ടെങ്കിൽ നിന്നോട് കടാക്ഷിക്കുന്ന, നിന്റെ പാപങ്ങളെ ക്ഷമിക്കുന്ന, നിന്റെ രോഗങ്ങളെ സൗഖ്യമാക്കുന്ന യേശുവിനെയാണ് ഇന്ന് പകൽക്കാലം ഈ സന്ദേശത്തിലൂടെ ഞങ്ങൾ വിളിച്ചു പറയുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് വിശ്വസിക്കുവാൻ പറ്റാത്ത അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും കുത്തൊഴുക്കുകൾ നമുക്ക് കാണുവാൻ കഴിയും. അല്പം ഉയർച്ചയ്ക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, പണത്തിനു വേണ്ടി, സുഖത്തിനു വേണ്ടി ജീവിതം അർപ്പിച്ചുകൊണ്ട് നേർച്ചകളും കാഴ്ചകളും വഴിപാടുകളും തീർത്ഥാടനങ്ങളും പദയാത്രകളും കുരിശുമലകളും കയറുന്നതുമൊക്കെ നമ്മുടെ മനസ്സിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. പക്ഷേ ഇതൊന്നും യഥാർത്ഥമായിരിക്കുന്ന ഒരു സന്തോഷത്തിന്റെ അനുഭവം, സമാധാനത്തിന്റെ അനുഭവം, ഉയർച്ചയുടെ അനുഭവത്തിലേക്ക് എത്തപ്പെടുവാൻ കഴിയാതെ എവിടേക്കോ പാതി വഴിയായി നിലച്ചുപോയതുപോലെ മനുഷ്യജീവിതം മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തുവിലേക്ക് കടന്നു വരൂ, നിത്യജീവന്റെ അവകാശികളായി മാറൂ. പാപം ക്ഷമിക്കപ്പെടണമെങ്കിൽ ക്രിയകൾ നടത്തിയിട്ട് കാര്യമില്ല. പാപം മറയ്ക്കപ്പെടണമെങ്കിൽ കർമ്മങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. തീർത്ഥാടനങ്ങളും പദയാത്രകളും നടത്തിയിട്ട് കാര്യമില്ല. പാപത്തെ ക്ഷമിക്കുവാൻ പാപത്തെ സ്നേഹിച്ച, പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിച്ച കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുമെന്ന് വിശുദ്ധ ബൈബിൾ വളരെ ആധികാരികമായി പറയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സന്ദേശം ഈ ദേശത്തോട് ഞങ്ങൾ കൈമാറുന്നത്. എല്ലാ മനുഷ്യരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തി ദൈവത്തിന് കൊള്ളാത്തവരായി തീർന്നിരിക്കുന്നുവെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ഒരു മനുഷ്യനും നീതിമാനില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നിരിക്കുന്നു. എന്നാൽ പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാൻ ഉലകത്തിൽ ഉദയം ചെയ്ത ഒരുവനുണ്ടെങ്കിൽ അത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. മാനവകുലത്തിന്റെ പാപത്തിന്റെ വിമോചനത്തിനു വേണ്ടി തന്റെ അവസാനത്തുള്ളി രക്തം വരെയും കാൽവറിയുടെ കുലത്തലങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് മനുഷ്യവർഗത്തിന് വീണ്ടെടുപ്പ് സ്ഥാപിച്ച ഒരു യേശുക്രിസ്തുവുണ്ട്. ഇന്നേക്ക് 2025 വർഷങ്ങൾക്കപ്പുറത്ത് ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് ഇവിടെ ഞങ്ങൾ പ്രഘോഷിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു മതപ്രഭാഷണമല്ല, ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് ചേർക്കുവാനുള്ള ഒരു മതപ്രസംഗവുമല്ല. യേശു ഒരു മത